ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിമ ഒരു വാണിങ് കൊടുത്തിട്ട് പോവാണ് കേട്ടോ. മഞ്ജുവിനും അനിതക്കും എല്ലാവർക്കും ഞങ്ങളുടെ കോളേജിലോട്ട് ഇനി വന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഞങ്ങളുടെ സ്വഭാവം ശരിക്കും കാണുമെന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വാണിങ് കേട്ടോ. അങ്ങനെ അവിടെ നിന്നും പോകുമ്പോൾ അനിത പറയാണ്, ഇവളെ പോലെയുള്ളവരാണ് ഇനിയിപ്പോൾ തീവ്രവാദികളും മറ്റുള്ളതൊക്കെ ആവുന്നത്. ഇവളുടെ നേർക്ക് ലാത്തിയല്ല വെടിയുണ്ടയാണ് പ്രയോഗിക്കേണ്ടത് എന്നും പറയുമ്പോൾ മഞ്ജു മിണ്ടുന്നില്ല കേട്ടോ. അപ്പോഴാണ് പീതാംബരൻ പിറകെ വരുന്നത്. എന്നിട്ട് പീതാംബരൻ സാറേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ താൻ എന്തിനാടോ ഈ പോലീസ് സ്റ്റേഷനിൽ വന്നിരിക്കുന്നത്? അപ്പോഴേക്കും അങ്ങോട്ടേക്ക് അനിത വരുന്നുണ്ട് കേട്ടോ. താൻ എന്തിനാടോ ഇവിടെ വന്നിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയുന്നുണ്ട്, അത് എനിക്ക് ഒരു പരാതിയുണ്ട്, എന്റെ നേർക്ക് ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നു എന്ന്, എന്നെ കൊല്ലുമെന്ന് ഒരാൾ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോടെ തന്നെ ഗിരി എന്ന് പറയുന്നത് കേട്ടോ. അത് കേട്ട അനിത അത് മുതലെടുക്കുകയാണ്. ഉടൻ തന്നെ അനിതയെ പുറത്തോട്ട് കൊണ്ടുവന്നിട്ട് അനിത പുറത്ത് വന്നിട്ട് അനിത പറയണേ, എന്നാൽ താനൊരു പരാതി എഴുതി കാട്ടോ എന്നും പറഞ്ഞ് പീതാംബരൻ അകത്തോട്ട് വിളിക്കുമ്പോൾ മഞ്ജു അവിടെ നിർത്തണം കേട്ടോ. മഞ്ജു പറയണേ, പീതാംബര ഒന്ന് അവിടെ നിന്നേ, തന്റെ ഈ അടവുകൾ മനസ്സിലായി, തന്റെ മകളെ ഞാൻ ഞങ്ങൾ വീട്ടിൽ കയറ്റി താമസിപ്പിച്ചതിനുള്ള ആ ഒരു പ്രതികാരമല്ലേ നീ ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പീതാംബരൻ പറയണേ, എന്റെ മകളെ വീട്ടിൽ കയറി താമസിപ്പിച്ചത് തെറ്റായ കാര്യം തന്നെയല്ലേ, എങ്കിൽ എന്റെ മകളെ പുറത്തു വിടൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ സ്വപ്നയാണ് കാണിക്കുന്നത്. സ്വപ്ന ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്, ഇവളെന്തിനാ എന്നെ കാണാൻ വരുന്നത് എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ മഹിമ വരികയാണ്. അങ്ങനെ മഹിമ ഒരു എന്താണ് വീഴ്ത്താൻ തന്നെയാണ്, സ്വപ്നയെ കുരുക്കിലാക്കാൻ തന്നെയാണ് മഹിമ വന്നിരിക്കുന്നത്. അങ്ങനെ സ്വപ്ന ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. തന്നെ കൊണ്ട് എനിക്കൊരു ആവശ്യമുണ്ട്. എന്താ എന്താ വേണ്ടത്? അത് കേട്ട ഉടൻ തന്നെ, അതെ എനിക്ക് ആ ഗോപാലിനെ കൊണ്ട് എന്റെ കൂട്ടുകാരന്റെ കുടുംബത്തിന് പണം കൊടുപ്പിക്കണം. അതിനെന്താ, ഞാൻ പറഞ്ഞു തരാമല്ലോ ഗോപാലിന്റെ എവിടെയാണ് പണം ഇരിക്കുന്നത് എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞു തരാം. അത് കേട്ട ഉടൻ തന്നെ മഹിമ, നീ പറഞ്ഞു തരില്ല, നീ അത് ചെയ്യുക തന്നെ വേണം. അത് പിന്നെ എന്നെക്കൊണ്ട് നിന്നെക്കൊണ്ട് പറ്റത്തില്ലെങ്കിൽ നിന്റെ ഗർഭനാടകം ഞാനാണ് പൊളിച്ചു കൊടുക്കുമെന്ന് പറയണ്ട. അത് കേൾക്കുന്ന മഹിമ ഇങ്ങനെ അത് പറയുമ്പോൾ സ്വപ്നം ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ വന്നത് തനിക്ക് എന്താണ് അതിനുള്ള വഴി എന്ന് പറഞ്ഞു തരാനാണ്, മോഷ്ടിക്കാനല്ല. താൻ അതിനൊരു വഴി ആ ഗോപാലൻ അത് ചെയ്യണം, കുതന്ത്രങ്ങൾ മേയുന്ന നീ നിനക്കതിന് കഴിയുമല്ലോ എന്ന് പറഞ്ഞ ഉടനെ സ്വപ്ന പറയണേ, ഒരു വഴിയുണ്ട്, അച്ഛന്റെ ഷെൽഫിൽ ഇരിക്കുന്നുണ്ട് ഒരു ഫയല്, അതെന്തോ ഷോപ്പിലെ എന്തൊക്കെ കാര്യങ്ങളെക്കുറിച്ചുള്ള ഫയലാണ്, അത് പുറത്ത് വെളിയിൽ പോയി കഴിഞ്ഞാൽ ഞാൻ കുടുങ്ങുമെന്ന് അച്ഛൻ പലതവണകളായി പറഞ്ഞിട്ടുണ്ട്. ആ ഫയൽ എടുത്താൽ മതിയെന്ന് പറയണ്ടോ. ഇത് കേട്ട ഉടനെ നീ എടുത്തു തരണം. അത് പറ്റില്ല സ്വപ്ന, നീ തന്നെ എടുക്കണം, എങ്കിലാണ് കാര്യങ്ങൾ നിനക്ക് പറ്റത്തുള്ളൂ എന്നിങ്ങനെ മഹിമയോട് തിരിച്ച് സ്വപ്നം പറയണ കേട്ടോ. ശരി, അതിനുള്ള വഴി നീ ഒരുക്കി തരുമോ? തീർച്ചയായും ഞാൻ ഒരുക്കി തരാം, ഇല്ലെങ്കിൽ നിന്റെ ഗർഭം കൊണ്ട് വെളിയിൽ വരുമെന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഇതും പറഞ്ഞിട്ട് അങ്ങ് മഹിമ പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ മഞ്ജു ഇങ്ങനെ കയറി വരികയാണ്. എന്താ മോളെ ഇന്ന് നേരത്തെ എന്ന് ചോദിക്കുമ്പോൾ ഗിരിയേട്ടൻ ഉണ്ടോ എന്ന് ചോദിക്കണം. ആ ഉണ്ട് അമ്മ, ഗിരിയേട്ടൻ ഒരു പ്രശ്നം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്ത്? കവലയിൽ ഗിരിയേട്ടൻ ഇന്ന് പീതാംബരനുമായി വഴക്കിട്ടിരിക്കുന്നു. അപ്പോഴേക്കും ഗിരി അങ്ങോട്ടേക്ക് എത്താണ് കേട്ടോ. എന്താണ് ഈ പറഞ്ഞു കേൾക്കുന്നത്? അപ്പോൾ പ്രീതിയും വരുന്നുണ്ട് കേട്ടോ. ഉടൻ തന്നെ പിന്നെ അയാൾ പറയുന്ന ഓരോ തോന്നിവാസങ്ങൾക്കും ഞാനിങ്ങനെ മിണ്ടാതെ നിൽക്കണം. അത് കേൾക്കുന്ന മഞ്ജു പറയണേ, ഗിരിയേട്ട ഗിരിയേട്ടൻ ഇപ്പോൾ മിന്നും പിന്നും എന്താണെന്ന് അറിയുന്നില്ല. ഗിരിയേട്ട ആർക്കൊക്കെ വേണ്ടി എന്തൊക്കെയാണ് ചെയ്യുന്നത്, പക്ഷെ അതിൽ ഗിരിയേട്ടനാണ് കുരുങ്ങുന്നത്. അത് ഗിരിയേട്ട ഓർക്കണേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ ഭാനുമതി അമ്മ പറയണേ, ഇവളൊറ്റൊരുത്തി കാരണമാണ് ഈ വീടിന് ഇങ്ങനെ ഒരു തകർച്ച വന്നത്. ഇവള് വന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ മോൻ ഇങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു എന്ന് പറയണ കേട്ടോ. അപ്പോൾ തന്നെ ഗിരി പറയണേ, ഈ ആര് കാരണമല്ല, ഇവളെ ഇവിടെ കയറ്റി താമസിപ്പിക്കുന്നതിനുള്ള പ്രതികാരമാണ് അയാൾ ചെയ്യുന്നത് എന്നിങ്ങനെ പറയണ കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ മഞ്ജു പറയുന്നുണ്ട്, എന്താണെങ്കിലും ഗിരിയേട്ടൻ ഒന്നും മിണ്ടാൻ പാടില്ല, അങ്ങനെ മിണ്ടാതിരിക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല, അയാൾ പറയുന്ന തോന്നിവാസങ്ങൾ കേട്ട് എന്നെക്കൊണ്ട് മിണ്ടാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഭാനുമതിയമ്മ ഇവളൊറ്റ ഇരുത്തി എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രീതി ഇങ്ങനെ കണ്ണു നിറച്ചും കൊണ്ട് നിങ്ങൾ എന്തായാലും ഭക്ഷണം എടുത്തു വെച്ചിട്ട് നിങ്ങൾ പോയി കഴിച്ചോളൂ എന്ന് പറയാണ്. പിന്നീട് പ്രീതിയാണെങ്കിൽ ഞാൻ ഇതുവരെ മനക്കോട്ട കെട്ടിവെച്ചതൊക്കെ ആ ഭാനുമതി അമ്മ ഇവരുടെയൊക്കെ പ്രീതി അതൊക്കെ ഇഷ്ടപ്പെട്ട് തുടങ്ങുമ്പോഴേക്കും എൻ്റെ അച്ഛൻ അത് കൊളാക്കി, ഇനിയിപ്പോൾ എന്ത് ചെയ്യാ, തള്ളയെ കയ്യിലെടുക്കാൻ ഇനിയൊരു നിവൃത്തിയില്ലല്ലോ എന്നിങ്ങനെ പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലും മുകുന്ദനെയാണ് കാണിക്കുന്നത്. മുകുന്ദൻ ഇങ്ങനെ സോഫയിൽ ഇരുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ മഹിമ തൻ്റെ ആ മോഷണത്തിന് ഇറങ്ങുകയാണ്. അപ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ ഉറങ്ങിയിട്ടുണ്ടോ എന്നിങ്ങനെ എത്തി നോക്കുന്നുണ്ട്. പിന്നീട് മുകുന്ദനോടൊന്നും പറയാതെ അങ്ങ് ഇറങ്ങുമ്പോൾ മുകുന്ദൻ ഉടൻ തന്നെ മഹിമ ഒന്നവിടെ നിന്നേ. അപ്പോൾ മഹിമ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. താൻ എങ്ങോട്ടാടോ? അതെൻ്റെ കൂട്ടുകാരി സെലീനയുടെ ബർത്ത്ഡേ അല്ലേ? ബർത്ത്ഡേ ഇന്നല്ലല്ലോ നാളെയല്ലേ? അല്ല, പന്ത്രണ്ട് മണിയാകുമ്പോൾ വിഷ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. എന്താണെങ്കിലും താൻ എൻ്റെ മുഖത്ത് നോക്കി കള്ളം പറയണ്ട, സത്യം പറഞ്ഞോ, ഗോപാലിൻ്റെ വീട്ടിലോട്ടല്ലേ? അതെ, ഞാൻ ഗോപാലിൻ്റെ വീട്ടിലോട്ടാണ്. എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, നീ നിൻ്റെ വഴി തിരഞ്ഞെടുക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ എൻ്റെ വക്കീലെ ഞാനത് തിരഞ്ഞെടുത്ത് തിരഞ്ഞെടുത്ത് ആ എനിക്കറിയാം നിൻ്റെ അച്ഛനോടുള്ള പ്രതികാരം, അതിന് നീ കൂട്ടുകാരനുള്ള സഹായം എന്നും പറഞ്ഞ് നീ ഇറങ്ങുന്നു. പക്ഷേ നീ തിരഞ്ഞെടുക്കുന്ന വഴിയിലൊന്നും ഒരിക്കലും ബ്ലോക്കായി ഞാൻ നിൽക്കില്ല. എന്നാൽ ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം, ഞാൻ ഒരിക്കലും സ്വാർത്ഥനാണെന്ന് നീ കരുതരുത്. നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണോ ഇഷ്ടമാടോ. നീ നിൻ്റെ പ്രതികാരത്തിന് ഇറങ്ങുമ്പോൾ, നീ ഓരോ പ്രതികാരത്തിന് ഓരോ വഴി തിരഞ്ഞെടുക്കുമ്പോൾ നീ പോയി കഴിഞ്ഞാൽ എങ്ങോട്ട് എത്തുമോ എന്നൊരു പേടി എനിക്കുണ്ട്, എൻ്റെ ഉള്ളിലുണ്ട്. നിന്നോട് അത്ര ഇഷ്ടമാടോ, താനില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ലടോ എന്ന് പറയുമ്പോൾ മുകുന്ദനെ മഹിമ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. ആ സമയം ശരിക്കും തകരുന്നുണ്ട്. അപ്പോൾ വക്കീൽ എന്താ പറയുന്നത്, ഞാൻ ഈ പണിക്ക് ഇറങ്ങണ്ട എന്നാ വക്കീൽ പറഞ്ഞത്. അങ്ങനെ ഞാൻ പറയില്ല, പക്ഷേ നീ ഓരോന്നിനിറങ്ങുമ്പോൾ എനിക്ക് നല്ല ഭയമുണ്ട് എന്ന് വക്കീൽ പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ പ്രീതിയാണ് കാണിക്കുന്നത്. ഭാനുമതിയമ്മയുടെ കൈ വേദന തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ പ്രീതി ഇങ്ങനെ തൈലമായി വരികയാണ്. ഈ തള്ള എൻ്റെ നേർക്ക് ചാടും, പക്ഷേ എനിക്ക് ക്ഷമ കിട്ടണേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടാണ് പ്രീതി വരുന്നത്. അപ്പോൾ അമ്മ ഇന്ന് പ്രഷർ കൂട്ടിയത് കൊണ്ട് തന്നെ അമ്മക്ക് കൈക്ക് അടച്ചിലുണ്ടല്ലേ, ഞാൻ ഒഴിഞ്ഞു തരാം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നീ നിൻ്റെ പണി നോക്കി പോയിക്കോ എന്ന് പറയണേട്ടാ. അപ്പോൾ ഉടൻ തന്നെ പ്രീതി പറയണേ, എനിക്കറിയാം എൻ്റെ അച്ഛൻ കാരണം അമ്മയ്ക്ക് എന്നോട് വെറുപ്പാണ്, അതിലൊരു ന്യായമുണ്ട്. ഞാനും എൻ്റെ കുടുംബവും കാരണം ഒരുപാട് വേദന അമ്മക്ക് അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ അച്ഛനോട് വഴക്കിട്ടത് എൻ്റെ അച്ഛൻ ഗിരിയേട്ടനോട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് കണ്ട് എനിക്ക് സഹിക്കാൻ വയ്യാതെയാണ് ഈ കുടുംബത്തിന് വേണ്ടിയാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. പക്ഷേ അത് കാരണം ഈ കുടുംബം ഇപ്പോൾ ഞാൻ ബുദ്ധിമുട്ടുന്നു എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഭാനുമതിയമ്മയ്ക്ക് ഞാനിവിടെ നിൽക്കുന്നത് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ പോയിക്കോളാം എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ പിറകിൽ നിന്നൊരു വിളി വരുമെന്ന് മനസ്സിലാക്കിയ പ്രീതി ഇപ്പോൾ വിളിക്കുക തള്ള എന്നെ എന്നും പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു കേട്ടോ. ഭാനുമതിയമ്മ മോളെ എന്ന് പറഞ്ഞിട്ട് ആ വിളി വിളിക്കാൻ കേട്ടോ. ഉടൻ തന്നെ ഭാനുമതി അമ്മ ടെ മുഖത്തോട്ട് പ്രീതി ഇങ്ങനെ നോക്കുകയാണ്. ഇനി എന്തായാലും തൈലം കൂടുന്നതല്ലേ, എന്റെ കയ്യിലൊന്ന് ഇട്ടേക്കേ എന്ന് പറയണേ. എന്നിട്ട് പറയണേ, എനിക്ക് എന്റെ മോനും മോ മരുമകളാണ് വലുത്. അവർക്ക് എന്തെങ്കിലും അപകടം പറ്റുന്നുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ നിനക്കെതിരെ തരും. അത് നീ മനസ്സിലൊന്ന് കുറിച്ച് വെക്കുന്നത് നന്ന് എന്ന് പറയാം കേട്ടോ. പിന്നീടാണെങ്കിൽ ഗോപാലിനെയാണ് കാണിക്കുന്നത്. ചാച്ചുവും അതുപോലെ ശാലിനിയും ഒക്കെ ഉണ്ട്. അങ്ങനെ സ്വപ്നയുണ്ട്. ആ സമയം ഒരു നായ കാണാൻ ഇങ്ങനെ കുരക്കുന്നത്. ഇതെന്താ ഒരു പട്ടിയുടെ കുരക്കൽ കേൾക്കുന്നത് എന്ന് ശാലിനി പറയുമ്പോൾ, ഇതെന്താ പട്ടിയുടെ കുരക്കൽ എന്നല്ല, നമ്മുടെ വീട്ടിൽ നിന്നാണ് ആ പട്ടി കുരക്കുന്നത്. ഞാനൊരു പട്ടിയെ മേടിച്ചിട്ടുണ്ട്, ഒരു പട്ടിയെ ആവശ്യമുണ്ട്. അത് കേട്ട ഉടനെ അച്ഛൻ നല്ല പേടിയിലാണല്ലോ എന്ന് ശാലിനി പറയുന്നുണ്ട്. ആ നരുന്ന പെണ്ണിനെ ആലോചിച്ചാണ് അച്ഛൻ പേടിക്കുന്നത്. ആ നരുന്ന പെണ്ണിനെ പേടിക്കണം. പട്ടി മാത്രമല്ല, വീടിന്റെ നാല് പുറം സി സി ടി വിയും വെച്ചിട്ടുണ്ട്. കാരണം ഞാൻ പേടിക്കേണ്ടതുണ്ട്. കാരണം അവളെ എനിക്ക് ഭീഷണി തന്നെ. അപ്പോൾ ചാച്ചു പറയണേ, പണ്ട് ഇതുപോലെ മാധവനുമായി സംസാരിച്ച് വന്നിട്ടാണ് ഗോപാലേട്ടൻ ഇങ്ങനെ ടെൻഷനായി ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ സമയം സ്വപ്നയാണെങ്കിൽ ഈശ്വര സി സി ടി വി വെച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് പേടിയാവുന്നു. അപ്പോൾ സഞ്ജയ് ആണെങ്കിൽ സ്വപ്നയെ നീ ഇങ്ങോട്ടേക്ക് ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് സഞ്ജയ് സ്വപ്നയെ പിടിച്ചു വലിക്കുമ്പോഴൊക്കെ സ്വപ്നയുടെ മുഖം അങ്ങനെ മാറി മാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്താണ് ശാലിനി പറയണേ, എന്തായാലും അച്ഛൻ വെച്ചത് നന്നായി, ഇന്ന് നമുക്ക് ഉറക്കമൊഴിച്ച് അവളെ പിടിക്കാം, ഇവിടെ എല്ലാവർക്കും കാത്തിരിക്കാം, സി സി ടി വിയിൽ അവൾ കുടുങ്ങുമല്ലോ. അപ്പോൾ ഉടൻ തന്നെ സ്വപ്നയോട് പറയുന്നുണ്ട്, മോളെ നീ മുകളിലത്തെ മുകളിലത്തെ നിലയിൽ പോയി കിടന്നുറങ്ങിക്കോ, നീ എന്തായാലും ഇവിടെ കിടന്നുറങ്ങണ്ട എന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സഞ്ജയും സ്വപ്നയും അവിടെ നിന്ന് പറഞ്ഞയക്കുന്നത്. കാവലായി ഇവനെ ശാലിനിയും ചാച്ചുവും ഗോപാൽജിയും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്, ഇങ്ങനെ മഹിമയെ പിടിക്കാൻ വേണ്ടിയിട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്. എന്തായാലും സി സി ടി വിയിലും അതുപോലെ തന്നെ സ്വപ്നയും വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ ദൃശ്യങ്ങൾ പകർത്തുന്നത് കൊണ്ട് തന്നെ ഇനി മഹിമ പിടിക്കപ്പെടുകയാണ്. പക്ഷെ അവിടെ ഗിരി രക്ഷകനായി വരൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഡെയിലി റിവ്യൂസും അപ്കമിങ് റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.